നമസ്കാരം. വിമാനയാത്രയിൽ നമ്മൾ സ്ഥിരമായി കാണുന്നൊരു കാഴ്ചയുണ്ട്. വിമാനം ലാൻഡ് ചെയ്ത് കഴിയുന്ന ആ നിമിഷം തന്നെ പെട്ടെന്ന് ആളുകൾ സീറ്റ് ബെൽറ്റുകൾ ഊരി മാറ്റുന്നതും പുറത്തേക്ക് പോകാനായി ചാടി എണീറ്റ് വാതിൽക്കലേക്ക് നടക്കുന്നതും. വിമാനം നിർത്തുന്നതിന് മുമ്പാണ് പലപ്പോഴും ഇത് സംഭവിക്കാറുള്ളത് എന്ന് നമുക്കറിയാം. വിമാനം ഭൂമിയെ സ്പർശിച്ച് കഴിഞ്ഞ നിമിഷം തന്നെ ഇവരെല്ലാവരും കൂട്ടത്തോടു കൂടി പിന്നെ പുറത്തേക്ക് ഓടാനുള്ള വെപ്രാളത്തിലായിരിക്കും. ഇത് അവർക്കും വിമാനത്തിനും എല്ലാം തന്നെ അപകടകരമായൊരവസ്ഥയാണ് എന്ന് പലരും ചിന്തിക്കാറുമില്ല. ഏതായാലും ഈ വെപ്രാള രോഗികളെ പിടികൂടുന്നതിന് വേണ്ടി ഇപ്പോൾ പല എയർലൈൻ കമ്പനികളും പുതുതായി ചില വ്യവസ്ഥകൾ കൊണ്ടുവരാൻ പോവുകയാണ്. ഇതിലാദ്യമായി രംഗത്തെത്തിയിരിക്കുന്നത് ടർക്കിഷ് എയർലൈൻസാണ്. തുർക്കിയുടെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ ടർക്കിഷ് എയർലൈൻസാണ് ഇപ്പോൾ ഇതിനെതിരെ ശിക്ഷണ നടപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇനി മുതൽ ടർക്കിഷ് എയർലൈൻസിൻ്റെ വിമാനങ്ങൾ ലാൻഡ് ചെയ്ത് സീറ്റ് ബെൽറ്റുകൾ അഴിക്കണമെന്നുള്ള അറിയിപ്പ് ലഭിക്കുന്നതിന് മുമ്പ് seat belt അഴിക്കുകയോ എണീറ്റ് നിന്ന് വാതിൽക്കലേക്ക് നടക്കുകയൊക്കെ ചെയ്താൽ അൻപത് പൗണ്ട് വരെ പിഴ ശിക്ഷ നൽകാനാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വിമാനം ലാൻഡ് ചെയ്ത് പൂർണ്ണമായും അത് ഓടിയെത്തി റൺവേയിൽ നിൽക്കുന്നത് വരെ എല്ലാവരും seat belt ധരിക്കണമെന്നും എണീറ്റ് നിൽക്കാൻ പാടില്ല എന്നുമാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. ഇതിന് വിപരീതമായി പ്രവർത്തിക്കുന്നവരെ ശിക്ഷിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് വലിയൊരു വിഭാഗം ജീവനക്കാരും പറയുന്നത്. മറ്റ് പല വിമാന കമ്പനികളും ടർക്കിഷ് എയർലൈൻസിൻ്റെ പാത പിന്തുടരാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വിമാന കമ്പനികളിലൊന്നായ ടർക്കിഷ് എയർലൈൻസിന് ഏതാണ്ട് നൂറ്റി മുപ്പതോളം രാജ്യങ്ങളിലേക്കാണ് അവർ സർവീസ് നടത്താറുള്ളത്. മറ്റ് രാജ്യങ്ങളും ഇനി ഏതായാലും ഇത്തരത്തിലുള്ള പിഴ ഈടാക്കുന്ന രീതിയിലേക്ക് മാറുകയാണ്. എന്നാൽ യാത്രക്കാരാകട്ടെ പലരും തങ്ങളുടെ ഭാഗം ന്യായീകരിക്കുകയാണ്. തങ്ങളുടെ വെപ്രാളം കൊണ്ടല്ല ആദ്യം എണീറ്റ് ഓടുന്നത് എന്നാണ് ഇവർ പറയുന്നത്. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ട്രെയിനിലോ ബസ്സിലോ ഒന്നും യാത്ര ചെയ്യുന്ന പോലെ എണീറ്റ് നിൽക്കാനും മറ്റും പറ്റാത്തൊരു അവസ്ഥയുണ്ട് കുറേ നേരത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിമാനം നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എത്രയും വേഗം പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി കാലുകളൊന്ന് നേരെ നിവർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നതെന്നും നടക്കുന്നതൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ ഒരു പ്രായോഗികമായ മറുപടിയല്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വിമാനം നിർത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ seat belt മാറ്റാനും അതുപോലെ വാതിൽക്കലേക്ക് നടക്കാനുമൊക്കെ പാടുള്ളൂ എന്ന് ആ കർശനമായ നിയമം തന്നെയാണ് ഇനി അങ്ങോട്ട് കൊണ്ടുവരാൻ പോകുന്നത്. ഒരുപക്ഷെ രാജ്യത്തെ വിവിധ എയർലൈൻ കമ്പ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തൊക്കെ എയർലൈൻ കമ്പനികൾ ഇത്തരത്തിലുള്ള ഒരു വ്യവസ്ഥ മുന്നോട്ട് കൊണ്ടുവരുന്നത് നല്ല കാര്യമായിരിക്കും. കാരണം പലപ്പോഴും വിമാനയാത്രക്കാർ പരാതിപ്പെടാറുള്ളത് വിമാനം നിർത്തുന്നതിന് മുമ്പ് തന്നെ ഇവർ ഇത്തരക്കാർ ചാടി എണീറ്റ് വല്ലാതെ തിക്കും തിരക്കും സൃഷ്ടിക്കുമെന്നും ബാഗേജ് എടുക്കുന്ന വെപ്രാളത്തിൽ പലപ്പോഴും അത് യാത്രക്കാരുടെ തലയിലേക്കും മറ്റും വന്ന് വീഴാറുണ്ടെന്നും ഒക്കെ പലരും പരാതി പറയാറുള്ളതാണ്. ഏതായാലും ഇതിനൊക്കെ ഒരു പരിഹാരമെന്നോളമായിരിക്കാം ടർക്കിഷ് എയർലൈൻസ് അൻപത് പൗണ്ട് പിഴ ഏർപ്പെടുത്തുന്നത്. എന്നാൽ ഇന്നത്തെ ലോകത്തെ കാര്യം നമുക്കറിയാം. വേണ്ടി വന്നാൽ അൻപത് പൗണ്ട് പിഴ കൊടുത്തിട്ട് ആദ്യം ഇറങ്ങി പോകുന്ന ആളുകളും ഒരുപക്ഷെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം വിമാനത്തിൽ സഞ്ചരിക്കുന്ന ഒരു പകുതിയിലധികം പേരും വളരെ ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ളവരായിരുന്നത് കൊണ്ട് തന്നെ അവർ ആ പിഴ ഈടാക്കിയതിന് ശേഷം വീട്ടിൽ പോകുന്നതായിരിക്കും സംഭവിക്കാൻ സാധ്യതയുള്ളൂ. എങ്കിൽ പോലും ഈ ഒരു ഉദ്യമം നല്ലത് തന്നെയാണ്. എല്ലാ വിമാന കമ്പനികളും ടർക്കിഷ് എയർലൈൻസിൻ്റെ ഈ മാർഗം പിന്തുടർന്ന് ഇത്തരത്തിലുള്ള ഈ വെപ്രാളക്കാരെ ഒന്ന് പിടിച്ചു നിർത്തേണ്ടത് എല്ലാവരുടെയും സുരക്ഷയ്ക്കും വിമാനത്തിൻ്റെ നല്ലതിനും ആവശ്യമാണ്.